ഹലോ ഫ്രണ്ട്സ്, എന്റെ പേര് ഏഞ്ചൽ മരിയ ബിജു. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നമുക്കിന്നൊരു കഥ കേട്ടാലോ? ഞാൻ പറയാൻ പോണ കഥയുടെ പേര് രണ്ടു തവളകൾ. കടുത്ത വേനൽ, കുളങ്ങൾ വറ്റി വരണ്ടു. തോടുകളും തൊണ്ട നനയ്ക്കാൻ ഉരിറ്റു വെള്ളം തേടി ഇറങ്ങിയതായിരുന്നു കുക്കുത്തവളയും കുഞ്ഞൻ തവളയും. അവർ ചാടി ചാടി നടന്നു. അപ്പോൾ ഒരു കിണർ കണ്ടു. ആ കിണറിന്റെ പടി കയറി നിന്നു. താഴോട്ട് നോക്കി. കിണറ്റിൽ വെള്ളമുണ്ട്, നമുക്കിതിൽ ചാടാം. കുഞ്ഞൻ തവള കുക്കുവിനെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കിണറ്റിലെ വെള്ളം പറ്റിയാലോ? ഹോ, ഒരു ബുദ്ധിമാൻ, നീ വരണ്ട, ഞാൻ പോയിക്കോളാം. കുക്കുത്തവള കിണറ്റിൽ ചാടി വെള്ളത്തിൽ നീന്തി തുടിച്ചു. പലവരും കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുപോയി. വേനൽ മൂത്തു, കിണറ്റിലെ വെള്ളം പറ്റി. കുക്കുത്തവളയ്ക്ക് ആദിയായി. അപ്പോൾ കുഞ്ഞൻ തവള കിണറ്റിന്റെ പടി വന്നു. താഴോട്ടേക്ക് ഒരു തൊട്ടി ഇട്ട് കൊടുത്തു. ആ തൊട്ടിയിൽ കുക്കുത്തവള കയറി. കുഞ്ഞൻ തവള വലിച്ചു. എന്നിട്ട് പറഞ്ഞു കുക്കുത്തവള, 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ഞാൻ ചത്തേനെ. അപ്പോൾ കുഞ്ഞൻ തവള പറഞ്ഞു, ഒന്നിനും എടുത്തു ചാട്ടം നല്ലതല്ല, എന്തു ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിക്കണം. അങ്ങനെ അവർ രണ്ടുപേരും വെള്ളം തേടിപ്പോയി.